നമസ്കാരം. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പൊ നമ്മള് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എം ജി റോഡ് ഷോറൂമില് ഇന്ന് മുതൽ ഒരു കിടുക്കാച്ചി ഓഫറുകൾ വരികയാണ്. കാരണം രണ്ടാമത്തെ ആനിവേഴ്സറിയാണ് എം ജി റോഡിലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ. നിരവധി നിരവധി ഓഫറുകൾ. ആദ്യം തന്നെ പറയാനുള്ളത്, രണ്ട് ഗ്രാം സ്വർണം വാങ്ങിയാൽ പോലും നിങ്ങൾക്ക് ഒരു ഗോൾഡ് കോയിൻ സമ്മാനം കിട്ടും. പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഏത് പർച്ചേസിനും സമ്മാനങ്ങൾ ഉറപ്പാണ്. ഈ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ്. അത് മാത്രമല്ല, ഈ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ധാരാളം collections, പ്രത്യേകിച്ച് ലൈറ്റ് വെയിറ്റ് collections, എയ്റ്റീൻ ക്യാരറ്റിലുള്ള ഗംഭീര collections, മൂക്കൂത്തികള്, കമ്മലുകള്, ഡയമണ്ട് മാലകള്, അതുപോലെ തന്നെ ഡയമണ്ടിന്റെ ബ്രേസ്ലെറ്റുകള്, അങ്ങനെ ചെറിയ എമൗണ്ട് മുതൽ ഒരു പതിനയ്യായിരം രൂപ മുതൽ മുകളിലേക്കുള്ള ധാരാളം സംഗതികൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഈ ഓഫറിൽ ലഭിക്കും എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ സമയത്ത് നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിങ്ങിനുള്ള ഒരു അവസരമുണ്ട്. ഒരു ശതമാനം മാത്രം കാശ് മുൻകൂട്ടി നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. നിങ്ങൾക്കും ഈ ഓഫർ ബാധകമാണ് എന്നുള്ളതാണ്. അപ്പൊ ഡേറ്റ് മറക്കണ്ട. ആനിവേഴ്സറി സ്പെഷ്യലായിട്ട് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് ഈ ഓഫറുകളുള്ളത്. ഈ ഓഫർ നിലവിലുള്ളത് നമ്മുടെ എറണാകുളത്ത് എം ജി റോഡിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏത് ഷോറൂമിൽ നിന്ന് നിങ്ങൾ ഒരു ഗ്രാം സ്വർണം വാങ്ങിയാൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലാണ് ഗോൾഡ് കിട്ടുക. ഡേറ്റ് ഒന്നുകൂടി പറയാം, ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.